റോഡിന്റെ സൈഡിൽ കിടന്ന് കിട്ടിയ ഈ ഒരു സാധനം വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഞാൻ ഉണ്ടാക്കി. പക്ഷേ ഇതിനടിക്കാൻ പെയിന്റ് ഇല്ല, വാങ്ങാനാണെങ്കിൽ പൈസ ഇല്ല. ഒന്ന് എറിഞ്ഞു നോക്കാം, കൊണ്ടാലോ?
ഈ പെണ്ണിന് ഇത് എന്തിനു കിട്ടിയെന്ന് പറഞ്ഞത് പോയത്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, ഒരു ചൂണ്ട ഇട്ട് നോക്കാം. അങ്ങനെ യൂട്യൂബിൽ നിന്ന് അയ്യായിരം രൂപ കിട്ടി. ഇതെന്തിനു ചെയ്യാം? ആ, ഒരു ഐഡിയ ചെയ്യാം. അമ്മച്ചി അടുത്തൊരു അഞ്ഞൂറ് രൂപ ചോദിച്ചു നോക്കാം. അവർ തരയാണെങ്കിൽ ഈ പൈസ അമ്മച്ചിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അമ്മച്ചി,
ഓ, എന്തോ എന്തോ വിളിച്ചത്?
അമ്മച്ചി ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ താ അമ്മച്ചി.
നോക്കട്ടെ. അഞ്ഞൂറ് രൂപ പോയാലുണ്ട്, ബാക്കി നാലായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുമല്ലോ. മക്കൾ അഞ്ഞൂറല്ലേ ചോദിച്ചത്? അല്ല, ഇരുന്നൂറ് രൂപയും ഉണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്, അറിയാത്ത പോലെ ഇരിക്കാം.
മക്കളെ, മക്കൾക്ക് അമ്മച്ചിയോട് വല്ലതും പറയാനുണ്ടാ?
ഒന്നുമില്ല അമ്മച്ചി, എന്താ?
പല പൈസയൊക്കെ നോക്കിയും കണ്ട് ഉപയോഗിക്കണം കേട്ടാ.
ഏത് പൈസ? അമ്മച്ചിയുടെ പൈസ അത് രാവിലെ തന്നെ തീർന്ന്.
അല്ല, യൂട്യൂബിൽ അയ്യായിരം കിട്ടിയെന്ന് പറഞ്ഞിട്ട്?
ആർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയെന്നാ? എന്റെ അമ്മച്ചി, യൂട്യൂബിൽ നിന്ന് കിട്ടിയാലെന്നാണ് ഞാൻ പറഞ്ഞത്. കിട്ടിയാൽ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അന്താനെ. അമ്പട പുളുസോ. എനിവേ, സാധനം എങ്ങനെയുണ്ട്? ഇതിന്റെ ഫുൾ വീഡിയോ പിറകെ വരുന്നുണ്ട്. ഇഷ്ടായെങ്കിൽ ഓരോ ലൈക്ക് പോരട്ടെ.